ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അതും ന്യൂ ഇയറിന്റെ അന്ന് തന്നെ. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം, മാതൂട്ടിനെ പുതിയൊരു ഉടുപ്പൊക്കെ ഇടിയിപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഉറക്കം വന്നിങ്ങനെ വീഴുവാണ്. അപ്പം ഞാൻ ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് വരുമ്പോഴത്തേക്കും മാതൂട്ടി കിടന്നുറങ്ങാൻ തുടങ്ങും. ഞാൻ വിചാരിച്ചു ഇട്ട വേഷത്തോടു കൂടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രം, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി നന്ദി എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്ദി. നമ്മളെ ഒന്നും അല്ലാതിരുന്ന നമ്മളെ ഇത്രയും ആക്കി തീർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഒരുപാട് പ്രാർത്ഥന കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ വലിയൊരു ഇതൊക്കെ ഇല്ലാതെ കിടക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ ലോങ് വീഡിയോ ഇപ്പം കയറുന്നില്ല. എന്നാലും നമ്മുടെ ചാനൽ അത്യാവശ്യം 4 പേരെ അറിയാൻ തുടങ്ങി, 65K ആയി. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും ഞാൻ തുടങ്ങി ഒരു മാസം കൊണ്ട് തന്നെ മോണിറ്റേഷനായി, 23K ആയി. എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ നമ്മൾ ഒരുപാട് പേരങ്ങ് തോൽപ്പിക്കുമ്പോഴല്ലേ നമ്മളങ്ങ് ജയിച്ച് കാണിക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മൾ ജയിച്ച് നിൽക്കുവാണ്. എല്ലാവരോടും എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ 2025 2025-ല് എന്നെ മാതൂട്ടീനെയും ചേർത്ത് പിടിക്കാനും നമുക്ക് കൈ തരാനും സപ്പോർട്ട് തരാനൊക്കെ ഒരുപാട് പേര് കേട്ടോ. ഒത്തിരി പേര് വന്നു. അതിൽ പേരെടുത്ത് ഒരാളുടെ പേര് പറയുമ്പോൾ ഒരാളുടെ പേര് പറഞ്ഞില്ലെങ്കിൽ അതൊരു പ്രശ്നവും. അതുകൊണ്ടാണ് ആരുടെയും പേര് പറയാത്ത. ഒത്തിരി പേര്. പിന്നെ നമ്മുടെ ആദൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് 2025 ഫസ്റ്റ് വന്ന നമ്മുടെ മകേഷാണ്. മകേഷെ ഒന്നും പറയാനില്ല കേട്ടോ, ഒത്തിരി ഒത്തിരി സ്നേഹം മാത്രം. പിന്നെ ഞാൻ 2023-ലാന്ന് തോന്നുന്നു എന്റെ ശീതക്കുട്ടീനെ പരിചയപ്പെട്ടത്. അങ്ങനെ ശിത ആരും ഇല്ലാതിരുന്നപ്പോൾ എന്നെ ഒരുപാട് കൈ പിടിച്ചിട്ട് ഒരു അനിയത്തിയായിട്ടും എന്ത് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് വിളിക്കാൻ വജ്രായിട്ടുള്ള ഒരാളായിരുന്നു. ഒരു അനിയത്തിയായിട്ട് ഇപ്പോഴും എന്റെ കൂടപ്പുറപ്പായിട്ട് 3 കൊല്ലം ഉള്ള എന്റെ ശീതക്കുട്ടി. പിന്നെ രാജീവേട്ടൻ കേട്ടോ. രാജീവേട്ടനെ പിന്നെ പറയാൻ വാക്കുകളില്ല. എപ്പോഴും എന്തിനും തയ്യാറായി നിൽക്കുന്നൊരു പാവം ഒരു മനുഷ്യൻ കേട്ടോ. അത് എന്നെ പോലെയുള്ള അമ്മമാർക്കും കുറേ പേർക്ക് കേട്ടോ, എന്നെ പോലെയുള്ള അമ്മമാർക്ക് എല്ലാവർക്കും എന്ത് വീഡിയോ കണ്ടിട്ടും എന്നെ പോലെയുള്ള അമ്മമാരെയൊക്കെ എന്തേലും ഒരു ലൈക്ക് ഇട്ടോ കമന്റ് ഇട്ടോ ആൾ സപ്പോർട്ട് ചെയ്തിരിക്കും. അതിനേക്കാളുപരി ഞങ്ങളെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ രാജീവേട്ടൻ. പിന്നെ ശ്രീജമ്മ.
ശ്രീജമ്മ തന്നെ ഒരമ്മേനെ പോലെ കേട്ടോ. പറ്റിയില്ല ഈ സൗമ്യ അത് ചെയ്യരുത്, ഈ ലൈവ് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ശ്രീജമ്മ. പിന്നെ നമ്മുടെ ഷൈനി ചേച്ചി. ഷൈനി ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആള് ലൈവിൽ വന്നിട്ടുണ്ടെങ്കിലും ഫുൾ ടൈം മേളിലായിരിക്കും കേട്ടോ. ഷൈനി ചേച്ചിയെ എന്ന് വിളിക്കുമ്പോഴായിരിക്കും താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരിട്ടോ ഇത്രയും പേര്. ബാക്കി ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. എന്താവശ്യമുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും വിളിപ്പുറത്ത് ഇപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവർ മാത്രമല്ല, ഒരുപാട് പേര് പറയാൻ പറ്റാത്ത, ഞാൻ പറഞ്ഞില്ലേ, കുറേ പറയാൻ പറ്റാത്ത കുറേ പേരുകളുണ്ട്. പിന്നെ നമ്മുടെ ഒരു ടീച്ചറുണ്ട് മഞ്ജു എന്ന് പറഞ്ഞാൽ. മഞ്ജു ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ, ഉള്ളത് പറയണം മഞ്ജു. പിന്നെ നമുക്ക് കുറേ പേര് ഞാൻ പറയുന്നില്ല, പേര് ഞാൻ ഇനി ആരുടെയും പറയുന്നില്ല. നമ്മുടെ ലൈവിലൂടെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേര്. പ്രീത, വിദ്യാലക്ഷ്മി, എനിക്ക് എല്ലാവരുടെയും പേര് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് കേട്ടോ. പിന്നെ അത് അങ്ങനെ യൂട്യൂബിൽ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നേ. അപ്പം ഞാൻ ആദ്യമേ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടു. ഫേസ്ബുക്കിൽ വീഡിയോ എനിക്ക് കയറുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതങ്ങ് നിർത്തി. ഓ ഇതെന്ത് കുന്തെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് നിർത്തി കേട്ടോ. നിർത്തിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് വേണ്ടാന്നൊക്കെ വെച്ചിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഞാൻ ചുമ്മാ ഒരുത്തിട്ട് ഒരു വീഡിയോ അങ്ങ് ഇട്ടു. ആ ഒരു വീഡിയോ അങ്ങ് 1 മില്യൺ പോയിട്ടോ. 1 മില്യൺ പോയി കഴിയുമ്പോൾ പിന്നെ എനിക്കൊരു രസം, പിന്നെ ഞാനങ്ങ് വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് മോണിറ്റേഷൻ കിട്ടി. പലരും നമ്മളെ മെസ്സഞ്ചർ, ഞാൻ ഓൾറെഡി നമ്മുടെ മെസ്സഞ്ചർ ഓഫാണ്. അന്നേരം ഒരുപാട് പേര് നമ്പർ ചോദിച്ചു വിളിച്ചു. നമ്പർ ചോദിച്ചു വിളിച്ചാൽ നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടി ചെയർ മേടിച്ചു തന്നു, കുറേ ഗിഫ്റ്റ് അയച്ചു തന്നു, ചെയർ മേടിച്ചു തന്നു, ഗിഫ്റ്റ് അയച്ചു തന്നു. ആദൂട്ടിക്ക് ഒരുപാട് ഇട്ടാ തീരാത്തത്ര ഉടുപ്പ്, ഞാൻ പേര് പറയുന്നില്ല. പിന്നെ അങ്ങനെ ഒരാൾ വന്നു. അതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്ന വേറെ കുറേ പേരുണ്ട് കേട്ടോ. നമ്മളോട് ചേർന്ന് നിൽക്കുന്ന പേര് പറയാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നത് പിന്നെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അവരുടെ പേര് പറയാൻ പറ്റുമെന്ന്, പറയുന്നില്ല. ഒരനിയനും ഒരനിയത്തി കേട്ടോ. അങ്ങനെ അവർ അത് കഴിഞ്ഞ് പിന്നെ ആരായിരുന്നു എനിക്കറിയില്ല, ഏതൊക്കെ നാട്ടിൽ നിന്നാണ് എങ്ങനെയൊക്കെയാണ് ആദൂട്ടിക്ക് വിളി വരുന്നതെന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. 2025 ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ് ആദൂട്ടിക്ക് ഏതൊക്കെയോ നാട്ടിലിരുന്ന് ഏതൊക്കെയോ ലോകത്തിരുന്ന് കുറേ പേര് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ ഉമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയാണേലും പറയാൻ പറ്റിയല്ലോ കേട്ടോ. ആ ഫസ്റ്റൊക്കെ വിളിച്ചപ്പോൾ എന്നെ കരഞ്ഞോണ്ടാണ് വിളിച്ചത്. അപ്പം അതൊന്നും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. കുറേ പേരങ്ങ് വിളിക്കുമ്പോഴത്തേക്കും കരയുവാണ് കേട്ടോ. ഒത്തിരി പേരുണ്ട്, ആരുടെയും പേര് ഞാൻ മാറ്റി നിർത്തുന്നില്ല, ഓർമ്മ വരുന്ന പേരങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറേ പേര് മറക്കാൻ പറ്റാത്ത. പിന്നെ ഒരു മേഡം ഉണ്ട് നമുക്ക് കോഴിക്കോടുള്ള, നമുക്ക് പേരങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കുറേ പേരുടെ പേര് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെ ഒത്തിരി പേര് കേട്ടോ. നമ്മളെ രണ്ട് കൈയും കൊണ്ട് ആദൂട്ടീനെയും എന്നെയും ചേർത്ത് പിടിച്ചെന്നുള്ളതാണ് അല്ലേ.
ചേർത്ത് പിടിച്ചെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുറേ അത് ഞാൻ ബാക്കി നമുക്ക് ചീത്ത വശങ്ങളുണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. അങ്ങനെ നമ്മളിങ്ങനെ രണ്ട് കൈ കൊണ്ടും ചേർത്ത് പിടിച്ച് ഇപ്പം എനിക്ക് എൻ്റെ ഒരു കാര്യത്തിൽ വലിയൊരു സമാധാനമുണ്ട്. എന്താണെന്നറിയാമോ, നമ്മളെവിടെയെങ്കിലും പോയി ഒന്ന് പെട്ട് നിൽക്കുവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യത്തിന് പോയി നമ്മളൊന്ന് പെട്ട് നിൽക്കുവാണ്, ഞാൻ ഒരു കോള് വിളിച്ചാൽ മതി. കാരണം എനിക്ക് ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഓടി വരാനും എന്നെ സഹായിക്കാനും ഒത്തിരി കൂടപ്പിറപ്പുകളുണ്ട്. എവിടെയെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോകുവാണേലും ആദൂട്ടീനെ നാലാളിപ്പം രണ്ട് നമ്മൾ എവിടെയെങ്കിലും പോവാണെങ്കിൽ ഒരു 10 പേരുണ്ടേ ഒരാൾ ആദൂട്ടിയല്ലേ, ആദൂട്ടിയുടെ അമ്മയല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. ആദൂട്ടീൻ്റെ പേരിൽ അമ്മ അറിയപ്പെടാൻ തുടങ്ങി കേട്ടോ, ആദൂട്ടിയുടെ അമ്മ എന്ന്. തന്നെ അപ്പുറത്തേക്കൊരു ഒരമ്മ വിളിച്ചിട്ട് പോയതായിരുന്നേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എവിടെയെങ്കിലും പോയി പെട്ട് കിടക്കുവാണ്, ഇനി ആദൂട്ടിക്ക് എന്തെങ്കിലും വയ്യ, എനിക്കറിയാൻ മേലെ എന്തോരം ആൾക്കാരാണെന്നറിയാവോ. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ആദുമോന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അത് പറയാതിരിക്കാൻ പറ്റിയല്ല, ഒരു മക്കൾക്കും കിട്ടാത്ത ഭാഗ്യമാണ് കേട്ടോ ആദൂട്ടിക്ക് കിട്ടിയേക്കുന്നത്. ഒരുപാട് അമ്മമാർ, ഞാൻ ആരുടേലും പേര് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, എനിക്ക് എല്ലാവരുടെയും പേരങ്ങനെ എടുത്തെടുത്ത് പറയാൻ പറ്റിയല്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് ഒരുപാട് അമ്മമാർ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാന്ന് തോന്നുന്നു നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുമ്പോട്ട് പോകുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആദൂട്ടിക്ക് ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ മാറി മാറി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ കേട്ടോ. എല്ലാവരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹം മാത്രം. നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നും അല്ലാതായി പോകും കേട്ടോ. അത്രയ്ക്ക് സ്നേഹം മാത്രം. ആദൂട്ടിനെ ഇതുപോലെ സ്നേഹിക്കുന്ന എല്ലാവരോടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ ആദൂട്ടിനെ കാണാൻ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. ആദൂട്ടിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയ വർഷമായിരുന്നു കേട്ടോ ഇത്, ഒരുപാട് ഗിഫ്റ്റുകൾ. പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫേസ്ബുക്കിൽ കൂടി പരിചയപ്പെട്ട ഒരു തമിഴാണ്, അനിയൻ തമിഴാണ്. പക്ഷെ ആളെന്നും വിളിക്കും ഉണ്ണിക്കുട്ടനെ തമിഴിന്, ഉണ്ണിക്കുട്ടനെ അറിയാം തമിഴ്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ വിളിച്ച് കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ തിരക്കുന്നു. അങ്ങനെ അങ്ങനെ ഒത്തിരി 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 പേര്, ഒരുപാട് പേര് നമ്പർ ചോദിക്കുന്നു, ഒരുപാട് പേര് അഡ്രസ്സ് ചോദിക്കുന്നു, ഒരുപാട് പേര് വരുന്നു. അപ്പം ഇതിൽ കൂടുതലൊക്കെ ഒരു ഭാഗ്യം എന്താണുള്ളത് എനിക്കറിയില്ല. ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ലോകത്തിൽ ഞാൻ നോക്കിയിട്ട് ഒരു കുഞ്ഞുങ്ങൾക്കും കിട്ടാത്തത്രയും ഭാഗ്യമാണ് നമ്മുടെ ആദുമോന് കിട്ടിയേക്കുന്നത് 2025-ൽ. ഇപ്പം 2026-ഉം അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം, അല്ലേ? വേണ്ടേ? വേണ്ടേ? സപ്പോർട്ട് വേണ്ടേ? നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമ്മൾ ഇനിയും മുമ്പോട്ട് പോകുള്ളൂ. ഇതുപോലെ തന്നെ ഞങ്ങളെ കൈപിടിച്ച് ഇനിയും കൊണ്ടുവരണം. അടുത്ത വർഷം ഇതേ സമയമാകുമ്പോഴത്തേക്കും ഒരു അഹങ്കാരമല്ല, എനിക്കൊരു പ്ലേ ബട്ടണൊക്കെ വാങ്ങണം, ആദൂട്ടിക്കൊരു പ്ലേ ബട്ടണൊക്കെ വാങ്ങണം. 100K, ഇനി ഒരു 10-35K കൂടി ആയാൽ നമ്മൾ 100K എത്തും. അപ്പം അഹങ്കാരമായിട്ട് പറയുമല്ല, അഹങ്കാരമോ അതൊന്നുമല്ല, പക്ഷേ അത് വാങ്ങണം.
കുറേ നെഗറ്റീവ് ഉണ്ടാകുമ്പോഴാണ് കുറേ പോസിറ്റീവ് ഉണ്ടാവുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കാര്യം. അത് കഴിഞ്ഞ് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ കൂടെ വന്ന കുറേ പേരുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ അപർണ, നമ്മുടെ മോഹനേട്ടൻ, അങ്ങനെ കുറേ പേര് വീണ്ടും നമ്മുടെ ഇതിലേക്ക് വന്ന് പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ എന്താണെന്നും ആദൂട്ടി എന്താണെന്നും ഒക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് എനിക്ക് എല്ലാവരോടും. എനിക്ക് മാത്രമല്ല, മാളൂനും ഉണ്ണിക്കുട്ടനും ആദൂട്ടീനെ സ്നേഹിക്കുന്ന പോലെ തന്നെ അവരെ രണ്ടുപേരെയും എല്ലാവരും ചേർത്ത് പിടിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ പറയുവാണ്, എല്ലാവരുടെയും സ്നേഹം അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ഇതെന്താണ് സംഭവം? ആദൂട്ടിക്ക് ഉറക്കം വന്നിട്ടേ ദേഷ്യം വന്നിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ദേഷ്യം വന്നിട്ട് കാണിക്കുന്ന ദേഷ്യം. അപ്പം ഞാൻ കൊച്ചൊന്ന് ഓക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ പറ്റിയല്ല. പിന്നെ ഇന്നലെ ന്യൂ ഇയർ രാത്രി എനിക്ക് മെസ്സേജ് അയച്ച ആളാണ് നിജിം ഷാ. ആ മോൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്കൊന്നും പറയാനില്ല കേട്ടോ. എനിക്ക് തോന്നിപ്പോവാണ് അതൊക്കെ അവൻ്റെയൊക്കെ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവം ഒരിക്കലും കേൾക്കാതായി പോകൂല എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു അനിയനെയും കൂടി എനിക്ക് കൊണ്ടുപോയി തന്നിട്ടുണ്ട്. ഒത്തിരി പേര് കേട്ടോ, എനിക്ക് പേരെടുത്ത് പറയാത്തതിന് ആർക്കും ഒന്നും തോന്നരുത്. 2025 നമ്മൾ ഒരുപാട് നേട്ടമുള്ള വർഷമായിരുന്നു, ഒരുപാട് സന്തോഷമുള്ള വർഷമായിരുന്നു, ഒരുപാട് വിഷമങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോയിട്ടുണ്ടല്ലോ. ഒത്തിരി സന്തോഷമുള്ള വർഷമായിരുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ കേട്ടോ. എല്ലാവരോടും ആദൂട്ടിക്കും അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി സ്നേഹം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹം, ഒത്തിരി സ്നേഹം മാത്രം കേട്ടോ. അപ്പം നമ്മുടെ 2000 നേട്ടം എങ്ങനെയായിരുന്നു? ആരുടെയും പേരെടുത്ത് പറയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒന്നും പറയാനില്ലാത്തൊരു വർഷമായിരുന്നു. ആദൂട്ടീനെയും അമ്മേനെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച വർഷം തന്നെ പറയാം. അപ്പം എൻ്റെ ഇത്രയും സന്തോഷമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അപ്പം നമ്മുടെ വീഡിയോ നിർത്തട്ടെ. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Tata, bye bye.